നമസ്കാരം. ഒരു വീട് അർത്ഥവത്താകുന്നത് അതിൽ വ്യക്തികൾ താമസിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതൊരു കെട്ടിടം മാത്രമാകുന്നു. വീടിന്റെ ഹൃദയം അടുക്കള തന്നെയാണ്. ഒരു കുടുംബത്തെ ഒന്നിപ്പിക്കുന്നതും അടുക്കള തന്നെയാകുന്നു. ഒരു വീടിന്റെ ചരിത്രമുറങ്ങുന്ന സ്ഥലത്തെ അതീവ ശ്രദ്ധയോടെ പരിപാലിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ അടുക്കള ഒരുക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ പ്രധാനിയാണ് അടുക്കളയുമായി ബന്ധപ്പെട്ട വസ്തു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ടു പോകുവാൻ പാടൂ. അടുക്കളയുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ തന്നെ നാം ചെയ്യണം. അടുക്കളയിൽ ദൈവിക സാന്നിധ്യം തന്നെയാണ് ഉള്ളത്. അഗ്നിദേവൻ, വരുണദേവൻ, വായുദേവൻ, ലക്ഷ്മി ദേവി, അന്നപൂർണേശ്വരി ദേവി, അദൃശ്യ സാന്നിധ്യമായി ഗണപതി സ്വാമി എന്നീ ദേവതകൾ അടുക്കളയിൽ കുടികൊള്ളുന്നതാകുന്നു. അതിനാൽ അത്രമേൽ പ്രാധാന്യം നാം നൽകേണ്ടതാണ്. അടുക്കളയുമായി ബന്ധപ്പെട്ട് ചില വാസ്തുപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ആദ്യം അടുപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അടുക്കളയെ സജീവമാക്കുന്നത് അടുപ്പ് തന്നെയാണ്. അടുപ്പിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ വാസ്തുപരമായി നോക്കുകയാണ് എങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തെക്ക് കിഴക്കേ മൂലയാണ് വാസ്തുപരമായി നോക്കുകയാണ് എങ്കിൽ ഗ്യാസ് അടുപ്പിന് ഏറ്റവും അനുയോജ്യമായ കാര്യം. ചിമ്മിനി അടുപ്പാണ് എങ്കിൽ കിഴക്ക് വശത്തായിരിക്കണം സ്ഥാനം. ആ കാര്യം പ്രത്യേകം ഓർക്കുക. കിഴക്ക് ദിശയിലേക്ക് അഭിമുഖമായി നിന്ന് പാചകം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാകുന്നു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അടുപ്പ് കാണാൻ കഴിയാത്തവണ്ണവും എന്നാൽ സൂര്യരശ്മി മുകളിൽ നിന്നും നേരിട്ട് പതിക്കത്തക്ക രീതിയിലാകണം ജനൽ പണിയേണ്ടത്. പൊക്കം കൂടിയ ജനൽ ഒഴിവാക്കി വീതി കൂടിയ ജനൽ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. കൂടാതെ നിറഞ്ഞ ഗ്യാസ് സിലിണ്ടർ തെക്ക് കിഴക്കേ മൂലയിലും ഒഴിഞ്ഞവ തെക്ക് പടിഞ്ഞാറ് മൂലയിലും സൂക്ഷിക്കേണ്ടതാകുന്നു. ഈ കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. ഇനി ഇപ്രകാരമല്ല എങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് ശുഭകരം എന്ന കാര്യം ഓർക്കുക. സിങ്കും വെള്ളവും നാം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാകുന്നു.
ജലസംഭരണിയും സിങ്കും വടക്ക് കിഴക്ക് മൂലയിൽ വയ്ക്കാം. ഇതാണ് ഏറ്റവും ശുഭകരമായ ദിശ. സിങ്കിന്റെ കിഴക്ക് വശം ഭിത്തി കൊണ്ട് മറയാതിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ജനലിന്റെ സ്ഥാനം സിങ്കിന്റെ നേർക്കെത്തുന്നതാണ് ഏറ്റവും വിശേഷം. അതിനാൽ സിങ്ക് വീടുകളിലുണ്ട് എങ്കിൽ ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി അഥവാ വീട് പണിയാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അടുക്കള പണിയുന്നതാണ് ശുഭകരം. അടുപ്പും വെള്ളവും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അടുപ്പിനെയും സിങ്കിനെയും മറയ്ക്കുന്ന തരത്തിൽ വസ്തുക്കൾ പാടുള്ളതല്ല. എന്നാൽ ഇവ തമ്മിൽ കൃത്യമായ അകലം വേണം. ഒരിക്കലും അടുത്തടുത്ത് ഇരിക്കാൻ പാടുള്ളതല്ല. ഇനി അഥവാ അത്തരത്തിലാണ് എങ്കിൽ നടുക്ക് മറ്റെന്തെങ്കിലും കാര്യം വച്ച് ഒഴിവാക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു മറ സൃഷ്ടിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അത് വലിയ ദോഷമായി തന്നെ മാറും. പലരും അടുക്കളയിൽ തന്നെയാണ് റെഫ്രിജറേറ്റർ അഥവാ ഫ്രിഡ്ജ് സൂക്ഷിക്കുക. ഇങ്ങനെയാണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ദിശ തന്നെയാണ്. വടക്ക് കിഴക്ക് ദിശയിൽ ഇവ പാടുള്ളതല്ല. ആരെങ്കിലും അപ്രകാരം വച്ചിട്ടുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടതാണ്. ഈ ദിശ നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകില്ല. റെഫ്രിജറേറ്റർ വടക്ക് പടിഞ്ഞാറോ തെക്ക് വശത്തോ തെക്ക് പടിഞ്ഞാറോ വയ്ക്കാം. ദിശകൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഈ ദിശകളിൽ വയ്ക്കുകയാണ് എങ്കിൽ ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. മിക്സിയും ഈ വശങ്ങളിൽ തന്നെ സൂക്ഷിക്കാം, അതിൽ തെറ്റുള്ളതല്ല. അടുപ്പിന് മുകളിൽ എപ്പോഴും വെളിച്ചമുണ്ടായിരിക്കണം എന്ന കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ ലൈറ്റ് റൂഫിൽ സ്ഥാപിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. കൂടാതെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ക്രമീകരിക്കാം, അതും ശുഭകരം തന്നെയാകുന്നു. ഈ കാര്യം നിങ്ങൾ ഏവരും ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ തന്നെയാകുന്നു. അടുക്കളയിൽ ഇനി നാം ശ്രദ്ധിക്കേണ്ടത് നിറത്തിനാണ്. നിറങ്ങൾക്കും വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അടുക്കളയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ചില നിറങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഈ നിറങ്ങൾ അടുക്കളയ്ക്ക് നൽകുന്നതാണ് ഏറ്റവും വിശേഷം. അതിൽ ഏറ്റവും ശുഭകരമായ നിറം എന്ന് പറയുന്നത് പിങ്ക് നിറമാണ്. അതല്ല എങ്കിൽ ഓറഞ്ച് നിറവും ഏറ്റവും അനുയോജ്യമായി തന്നെയാണ് കരുതുന്നത്. അതിനാൽ അടുക്കളയ്ക്ക് അനുയോജ്യമായ ഈ രണ്ട് നിറങ്ങൾ തന്നെ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് ജനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു. അടുക്കളയിൽ ജനൽ വരികയാണ് എങ്കിൽ എന്താണ് ഫലം? നിങ്ങൾക്ക് അടുക്കളയിൽ ജനലുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും.
കിഴക്ക് വശത്ത് ഒരു ജനൽ തീർച്ചയായും ഉണ്ടായിരിക്കണം എന്നാണ് പറയുക. അടുക്കളയുടെ കാര്യമാണ് പറയുന്നത്. അടുക്കളയിൽ ഈ ദിശയിൽ ഒരു ജനൽ വരുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഇത് സൂര്യരശ്മികൾ അടുക്കളയിൽ പ്രവേശിക്കുന്നതിനും അതേപോലെ തന്നെ അണുക്കളെ കൊല്ലുന്നതിനും സഹായകരമാകുന്നു. അടുക്കളയിൽ ഇപ്രകാരം ഉണ്ടാകുന്നത് ആ വീടുകളിൽ വളരെയധികം ശുഭകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരും. ആരോഗ്യപരമായ നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരാം. കൂടാതെ അടുക്കളയ്ക്ക് പുറമെ വീടിന്റെ ഉള്ളിൽ മറ്റിടങ്ങളിലും വെളിച്ചമെത്തുന്നതിന് സഹായകരമായി തീരും. തെക്ക് വശത്തും ഒരു ജനൽ ഉണ്ടാകുന്നത് അടുക്കളയിലെ ചൂടും അതേപോലെ തന്നെ മറ്റ് ഗന്ധങ്ങളും പുറത്തു പോകുവാൻ സഹായകരമായി തീരും. അതിനാൽ തന്നെ അടുക്കളയിൽ എപ്പോഴും ശുദ്ധവായു ഉണ്ടാകും എന്ന കാര്യവും നമുക്ക് തീർച്ചപ്പെടുത്തുവാൻ സാധിക്കും. കൂടാതെ എക്സോസ് ഫാൻ ഉണ്ടാകുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം ജനലും എക്സോസ് ഫാനും ഉള്ളത് അടുക്കളയിലെ ദുർഗന്ധം, പല രീതിയിലുള്ള ദുർഗന്ധങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരവും എപ്പോഴും അടുക്കളയിൽ പോസിറ്റീവ് ഊർജം നിലനിർത്തുവാനും അതേപോലെ വർദ്ധിപ്പിക്കുവാനും സഹായകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ അടുക്കള ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രധാനമായും അടുക്കളയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമാകുന്നു. ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കുക. വീട് പുതുതായി പണിയുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അടുക്കള പണിയുന്നതാണ് ഏറ്റവും വിശേഷം.